Job track പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് കാർപെക്സിൻ്റെ കീഴിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. കാർപെക്സ് എന്ന് വെച്ചാൽ Kerala State Cashew Workers Apex Inda Industrial Cooperative Society Limited ആണ്. അതിന് കീഴിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിരിക്കുന്നത്. പ്ലസ് ടു ഒക്കെ പാസ്സായിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന ഒരു പോസ്റ്റാണ്. ഇരുപത് വയസ്സിനും നാൽപ്പത്തിയഞ്ചിന് വയസ്സിനും ഇടയിലുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുക. അപ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. അപ്പോൾ ആ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക, മറ്റുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസിൻ്റെ പി ഡി എഫും കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷനൊക്കെ നമ്മൾ Telegram ഇൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. Telegram ഇൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കാപ്പെക്സ് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് തസ്തികയിലേക്കാണിപ്പോൾ നിയമനം നടക്കുന്നത്. കശുവണ്ടി വ്യവസായത്തിൽ കൊല്ലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കേരള സർക്കാർ സ്ഥാപനമായ കാപ്പെക്സിൻ്റെ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന വിൽപ്പന നടത്തുന്നതിന് ജില്ലാ എല്ലാ ജില്ലകളിലേക്കും മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവുകളെ കരാർ വ്യവസ്ഥയിൽ ആവശ്യമുണ്ട്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം പതിനയ്യായി പത പത്തായിരം രൂപയായിരിക്കും സാലറി ആയിട്ട് ലഭിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് ഈ വിൽപ്പനയ്ക്കനുസരിച്ചുള്ള ഇൻസെൻറ്റീവും ലഭിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികളെ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ഇൻ്റർവ്യൂവിന് ക്ഷണിക്കുന്നതാണ്. അപേക്ഷകർ ഇമെയിൽ വഴിയാണ് അപേക്ഷ അയക്കേണ്ടതായിട്ടുള്ളത്. Cashew capex at rediff mail dot com എന്ന മെയിൽ I D വഴിയാണ് നിങ്ങളിതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടതായിട്ടുള്ളത്. വിശദവിവരങ്ങൾക്ക് ഇവരുടെ വെബ്സൈറ്റ് ഒന്ന് സന്ദർശിച്ച് നോക്കുക. കാഷ്യൂ കാപ്പെക്സ് ഡോട്ട് കോം എന്നാണ് ഇവരുടെ വെബ്സൈറ്റ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് നാല് രണ്ട് ഏഴ് നാല് രണ്ട് നാല് ഒൻപത് ഒൻപത് എന്ന നമ്പറിലേക്കോ അല്ലെങ്കിൽ തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തേഴ് പൂജ്യം പൂജ്യം നാല് ഒൻപത് ഏഴ് നാല് എന്ന നമ്പറിലോ എൺപത്തൊൻപത് ഇരുപത്തൊന്ന് പൂജ്യം ഏഴ് നാൽപ്പത്തേഴ് തൊണ്ണൂറ്റി നാല് എന്ന നമ്പറിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ് വിശദ വിവരങ്ങൾക്കായിട്ട്. അപ്പോൾ അവസാന തീയതി മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. നിങ്ങളുടെ എല്ലാ ജില്ലകളിലേക്കും ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപേക്ഷകരുടെ അവർ ജോലി ചെയ്യാൻ താല്പര്യപ്പെടുന്ന ജില്ല ഏതാണെന്ന് എഴുതി യോഗ്യത തെളിയിക്കുന്ന രേഖയുടെ കോപ്പികൾ സഹിതമാണ് അപേക്ഷ അയക്കേണ്ടതായിട്ടുള്ളത്. മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുൻപായിട്ട് ഈ അപേക്ഷ അവിടെ എത്തേണ്ടതായിട്ടുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾ ഓഫ് ഓഫ്ലൈനായിട്ട്, അതായത് തപാൽ വഴി അയക്കുക, അല്ലെങ്കിൽ ഇമെയിൽ വഴി അപ്ലൈ ചെയ്യാം. തപാൽ വഴിയൊക്കെ അയക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ എത്തണമെന്നില്ല. അതുകൊണ്ട് തന്നെ മെയിൽ I D വഴി നിങ്ങൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.